നമസ്കാരം, വേണു പരമേശ്വറാണ്. നമ്മൾ ആരും ഇന്ന് വരെ ജീവിതത്തിൽ കേട്ടിട്ടില്ലാത്ത അത്യപൂർവ ദുരന്തങ്ങളുടെ ഒന്നൊഴിയാത്ത ശൃംഖലകൾ ഏറ്റുവാങ്ങിയ ഒരു പച്ചയായ മനുഷ്യന്റെ സംഭവ കഥയാണ് പറയുന്നത്. ഇത് ആദ്യമായി പുറം ലോകത്തെത്തിച്ചത് ഗ്ലോബൽ മലയാളി ഫെഡറേഷൻ എന്ന ജി എം എഫിന്റെ ചെയർമാൻ കൂടിയായ പൊതുപ്രവർത്തകനായ റാഫി പാങ്ങോട് എന്ന വ്യക്തിയാണ്. പുണ്യഭൂമിയായ സൗദി അറേബ്യയുടെ അർത്തവ്യ എന്നു പേരുള്ളൊരു മനോഹരമായ ഗ്രാമം. ആ ഗ്രാമത്തിന്റെ നാൽപ്പത് കിലോമീറ്റർ ഉള്ളിലേക്കുള്ള ഒട്ടകങ്ങളെ മേയ്ക്കാൻ ഉപയോഗിക്കുന്ന മരുഭൂമിയുടെ ഉൾപ്രദേശം. മുരുകേശൻ എന്ന ചുറുചുറുക്കുള്ള സുന്ദരനായ തമിഴ്നാട് സ്വദേശിയായ ഒരു യുവാവിന്റെ ജീവിതകഥ തുടങ്ങുന്നത് അവിടെ നിന്നാണ്. വിവാഹം കഴിഞ്ഞ് നാൽപ്പതാം നാൾ വിദേശത്തേക്ക് ജോലി കിട്ടിയ സന്തോഷത്തോടെ അച്ഛനെയും അമ്മയെയും രണ്ട് അനുജന്മാരെയും രണ്ട് സഹോദരിമാരെയും ഭാര്യയെയും താൽക്കാലികമായി ഉപേക്ഷിച്ചിട്ടാണെങ്കിലും പ്രവാസ ജീവിതത്തിന് കയറിപ്പോകുന്ന ഒരു യുവാവ്. പക്ഷെ ഏഴ് വർഷമായി അദ്ദേഹത്തിന് നാടുമായി പിന്നെ യാതൊരു ബന്ധവുമില്ല. വർഷങ്ങൾ ഏതാനും കഴിഞ്ഞപ്പോൾ നാട്ടിലറിയുന്നത് മുരുകേശൻ സൗദി അറേബ്യയിൽ കൊല്ലപ്പെട്ടു, മരണപ്പെട്ടു എന്ന് മാത്രമാണ്. ഇതിനിടയിൽ മുരുകേശന്റെ നാൽപ്പത് ദിവസം മാത്രം ദാമ്പത്യം അനുഭവിച്ച ഭാര്യ ഒരു പെൺകുഞ്ഞിന് ജന്മം കൊടുക്കുന്നു. ആ കുഞ്ഞിന് ആറ് വയസ്സ് പൂർത്തിയാകുന്നു. അതിനിടയ്ക്കാണ് മുരുകേശനെ സാധാരണ ലോകത്തെ, പ്രവാസ ലോകത്തെ പൊതുപ്രവർത്തകരും പോലീസും കണ്ടെത്തുന്നത്. aadujeevitham ത്തിൽ നമ്മൾ കണ്ട najeeb ഇന്റെ ജീവിതകഥയെ അതിശയിപ്പിക്കുന്ന തരത്തിൽ ഒരുപക്ഷെ najeeb ഇന്റെ ജീവിതകഥയിൽ നിന്ന് ആയിരം മടങ്ങ് ദുരിതങ്ങൾ അനുഭവിച്ച മുരുകേശൻ എന്ന സാധാരണ പച്ചയായൊരു മനുഷ്യന്റെ ജീവിതത്തിലേക്കാണ് റാഫി പറഞ്ഞ സംഭവങ്ങൾ വെളിച്ചം വീശുന്നത്. ഇന്ത്യൻ എംബസിയുടെയും മജ്മ പോലീസിന്റെയും നിർദ്ദേശപ്രകാരം മജ്മയിൽ കോട്ടയം സ്വദേശിയായ ഒരു യുവാവിന്റെ മൃതദേഹം നാട്ടിലേക്ക് കയറ്റി അയക്കുന്നതിനുള്ള ഏർപ്പാടുകൾ ചെയ്യുന്നതിനാണ് റാഫി പാങ്ങോട് എന്ന പൊതുപ്രവർത്തകൻ മജ്മ പോലീസ് സ്റ്റേഷനിലെത്തുന്നത്. എല്ലാ മാസവും കൃത്യമായി എണ്ണിച്ചുട്ട് കിട്ടുന്ന ശമ്പളം അണാ പൈസ കുറയാതെ, വിശപ്പ് തോന്നിയാലും കുബൂസ് മാത്രം കഴിച്ച് നാട്ടിലറിയാതെ അറിയിക്കാതെ നാട്ടിലേക്ക് കിട്ടുന്ന പൈസ മുഴുവൻ ഊറ്റിയും ഉറുമ്പിയും സ്വരുക്കൂട്ടിയും സ്വന്തം മകൾക്ക് വേണ്ടിയും തൻ്റെ പ്രാണപ്രേയസിയായ ഭാര്യയ്ക്ക് വേണ്ടിയും മാതാപിതാക്കൾക്ക് വേണ്ടിയും എല്ലാ മാസവും അയക്കുന്ന കോട്ടയം സ്വദേശിയായ സുന്ദരനായ ജോണി എന്ന യുവാവ്. അദ്ദേഹത്തിന് ഒരു ദിവസം നാട്ടിൽ നിന്നൊരു ഫോൺ കോൾ വരുന്നു. ആ ഫോൺ കോളാണ് ജോണിയുടെ ജീവിതം താളം തെറ്റിച്ചത്. എല്ലാ മാസവും താൻ കൃത്യമായി തൻ്റെ സമ്പാദ്യങ്ങളെല്ലാം അയച്ചു കൊടുത്തിരുന്ന തൻ്റെ പ്രാണപ്രേയസിയായ ഭാര്യ തൻ്റെ കുഞ്ഞിനെ ഭർത്തൃ വീട്ടിൽ ഉപേക്ഷിച്ചിട്ട് ഇന്നലെ കണ്ട ഒരുവനോടൊപ്പം തൻ്റെ സമ്പാദ്യമെല്ലാം എടുത്ത് ഒളിച്ചോടി എന്ന വാർത്ത മറുതലയ്ക്കൽ നിന്ന് വന്നപ്പോൾ ജോണി എന്ന യുവാവിന് അത് വിശ്വസിക്കാനേ ആയില്ല. എന്ത് ചെയ്യണമെന്നറിയാതെ സ്തബ്ധനായി പോയ ആ യുവാവ് മജ്മയിലെ താമസ സ്ഥലത്തേക്ക് പോയി സ്വന്തം ഉടുമുണ്ടിൽ ജീവനൊടുക്കുകയായിരുന്നു. അങ്ങനെ ജീവനൊടുക്കിയ അനേകം പ്രവാസികളിൽ ഒരാളായ ജോണിയുടെ മൃതദേഹം നാട്ടിലേക്ക് അയക്കാനാണ് പൊതുപ്രവർത്തകനായ റാഫി പാങ്ങോട് മജ്മയിലെത്തിയത്. അതിനിടയിലാണ് ജോണിയുടെ ഉറ്റ സുഹൃത്തും ലോറി ഡ്രൈവറുമായ മറ്റൊരു യുവാവ് റാഫിയോട് അതീവ രഹസ്യമായി മുരുകേശന്റെ ജീവിതകഥ പറയുന്നത്. താനാണ് ഈ വിവരം പറഞ്ഞതെന്ന് ഒരിക്കലും പുറം ലോകത്ത് ആരോടും പറയരുതെന്ന് ശട്ടം കെട്ടിയിട്ടാണ് റാഫി എന്ന പൊതുപ്രവർത്തകനോട് ജോണിയുടെ ഉറ്റ സുഹൃത്ത് മുരുകേശന്റെ കാര്യം പറയുന്നത്. ഒട്ടകങ്ങൾക്ക് ഭക്ഷണം എത്തിക്കുന്ന ലോറിയുടെ ഡ്രൈവറാണ് താനെന്നും അർത്തവ്യ എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് നാൽപ്പത് കിലോമീറ്റർ ഉള്ളിലേക്ക് മാറി ഉൾനാട്ടിലുള്ള ഒരു മണലാരണ്യത്തിൽ ഒട്ടകങ്ങളെ മേയ്ക്കുന്ന ഒരു യുവാവിനെ താൻ കണ്ടെന്നും അയാൾക്ക് മിണ്ടാനാകില്ലെന്നും അയാളുടെ ഭാഷ പോലും മറന്നുപോയെന്നും ഒട്ടകങ്ങളെപ്പോലെയാണ് പെരുമാറുന്നതെന്നും ഏഴ് വർഷമായി മുടി പോലും വെട്ടിക്കാതെ ഒന്ന് കുളിക്കാനാകാതെ മുടിയും താടിയുമൊക്കെ മാംസരൂപത്തിൽ ജട പോലെ നീണ്ട് മനുഷ്യരൂപമില്ലാത്ത മുരുകേശൻ എന്ന് പറയുന്ന തമിഴ്നാട് സ്വദേശിയായ ഒരു യുവാവ് രക്ഷിക്കണമെന്ന് തന്നോട് ആംഗ്യ ഭാഷയിൽ പറഞ്ഞെന്നും ഭയം കൊണ്ട് താൻ ആരോടും ഈ കാര്യം പുറം ലോകത്ത് ഇതുവരെ പറഞ്ഞില്ലെന്നും കഴിയുമെങ്കിൽ റാഫി ഈ യുവാവിനെ രക്ഷിക്കണമെന്നുമായിരുന്നു ജോണിയുടെ സുഹൃത്ത് റാഫിയോട് പറഞ്ഞത്. ഈ വിവരമറിഞ്ഞ റാഫി ഉടൻ തന്നെ മജ്മയിലെ പോലീസ് ബ്രിഗേഡിയറോട് ഈ കാര്യം അതീവ ഗൗരവമായി പങ്കുവയ്ക്കുന്നു. ഈ പ്രശ്നത്തിന്റെ ഗൗരവം മനസ്സിലാക്കിയ ബ്രിഗേഡിയർ റാഫിയോട് പറയുന്നത്, അർത്തവയിൽ എനിക്ക് പരിചയമുള്ള മറ്റൊരു പോലീസ് ഉദ്യോഗസ്ഥനുണ്ട്, എത്രയും പെട്ടെന്ന് റാഫി അവിടെ ചെന്നിട്ട് പൊതുപ്രവർത്തകരെയും കൂട്ടി ചെന്നിട്ട് ആ പോലീസ് ഉദ്യോഗസ്ഥനോട് ഈ കാര്യങ്ങൾ പറയുക, അവരുടെ പരിധിയിലാണ് ആ പറയുന്ന മരുഭൂമി ഉൾപ്പെട്ടിട്ടുള്ളത്. പിന്നീട് അതിവേഗത്തിൽ റാഫിയും പൊതുപ്രവർത്തകരും അടങ്ങിയ സംഘം അർത്തവ്യയിലെ പോലീസ് സ്റ്റേഷനിലെത്തി ബ്രിഗേഡിയർ പറഞ്ഞ ഈ പോലീസുകാരനോട് കാര്യങ്ങൾ പറയുകയായിരുന്നു. വിഷയത്തിന്റെ ഗൗരവം മനസ്സിലാക്കിയ പോലീസ് ഉദ്യോഗസ്ഥൻ ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ രണ്ട് പോലീസ് വാഹനങ്ങളിലായി പോലീസുകാരെയും കൂട്ടി റാഫിയും പൊതുപ്രവർത്തകരും ഈ ലോറി ഡ്രൈവറിൽ നിന്ന് കിട്ടിയ റൂട്ട് മാപ്പിലെ നിർദ്ദേശങ്ങളനുസരിച്ച് ആ ഉൾപ്രദേശത്ത് നാൽപ്പത് കിലോമീറ്ററോളം ഉള്ളിലേക്കുള്ള ഒട്ടകങ്ങളെ മാത്രം വസിപ്പിച്ചിരിക്കുന്ന ആ സ്ഥലത്തേക്ക് പോവുകയായിരുന്നു. മണിക്കൂറുകൾക്ക് ശേഷം രണ്ട് പോലീസ് വാഹനങ്ങളും അർത്തവയിലെ പോലീസ് സ്റ്റേഷനിൽ തിരിച്ചെത്തിയപ്പോൾ അതിൽ നിന്ന് അറബി വേഷധാരിയായ ഒരാളെയും മറ്റൊരു മനുഷ്യന്റെ രൂപമില്ലാത്ത വികൃതമായ കോലം കെട്ട ഒരാളെയും പുറത്തിറക്കി. ആ കോലം കെട്ട മുരുകേശൻ എന്ന യുവാവിനെ കണ്ട പോലീസുകാർ പോലും പൊതുപ്രവർത്തകർ പോലും സ്തബ്ധരായിപ്പോയി. കണ്ണുകൾ കുഴിഞ്ഞതാണ് എല്ലുന്തിയ ശരീരം. അല്പവസ്ത്രധാരിയായ അയാളുടെ ശരീരത്തിന്റെ പല ഭാഗങ്ങളും പുറത്തു കാണാം. ആ പുറത്തു കാണുന്ന ഭാഗങ്ങളിൽ റാഫി പറഞ്ഞതനുസരിച്ച് ഒട്ടകങ്ങൾക്ക് മാത്രം വരുന്ന പറ്റൽ പോലെയുള്ള രോഗങ്ങളാണ് അയാളിലും പിടിപെട്ടിരുന്നത്.
ആയിട്ട് മാനസികമായിട്ട് നമ്മൾ വല്ലാതെ തന്നെ അങ്ങനത്തെ കോലമായിരുന്നു. മുടിയെല്ലാം ജട പിടിച്ച മുടിയും കാലിലും കയ്യിലെല്ലാം ഇല്ല ഒട്ടകത്തിനും മൃഗങ്ങൾക്ക് വരുന്ന അസുഖമുണ്ട്. ആ ശരീരം മൊത്തം വ്രണം, ഒരു രോഗങ്ങൾ പിടിച്ച ആ രൂപം. ഞാനും എൻ്റെ സുഹൃത്തുക്കളും ഇത് കണ്ടിട്ട് തന്നെ വല്ലാതെ. അത് മാത്രമല്ല, ആ ഉദ്യോഗസ്ഥരുണ്ടല്ലോ, ആ ഉദ്യോഗസ്ഥർ തന്നെ അന്തം വിട്ടിരിക്കുകയാണ്. കാരണം ഒരു ഏഴ് വർഷക്കാലം യാതൊരു ബന്ധവുമില്ലാതെ അവിടെ നിന്ന് ഈ മൃഗങ്ങൾ കുടിക്കുന്ന വെള്ളവും ഈ അവിടെ നിന്ന് കൊണ്ടുവന്ന ഉണക്ക ഗുബൂസും ഇതൊക്കെ കഴിച്ചുകൊണ്ട് ഈ അവിടത്തെ ഉള്ള ഒട്ടകത്തിൻ്റെ കിട്ടുന്ന പാലും ഇതൊക്കെ കുടിച്ചുകൊണ്ടാണ് ഈ മനുഷ്യൻ ഇത്രയും കാലം ജീവിച്ചത്. ഒരു വല്ലാത്ത, അത് യഥാർത്ഥം പറഞ്ഞു കഴിഞ്ഞാൽ അത് നേരിട്ട് കണ്ട ഒരാളാണ് ഞാൻ.
മാത്രം
നാൽപ്പത് കിലോമീറ്റർ ദൂരം ഉള്ള ഒരു മരുഭൂമിക്കുള്ളിലാണ് ഹൈവേ എന്ന് കാണുന്നത്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒട്ടകം മാത്രമാണ് മരുഭൂമിക്കുള്ളിൽ ജീവിക്കുന്നത്. ഈ നമ്മളെ മരുഭൂമിയിലെ കപ്പൽ എന്ന് പറയപ്പെടുന്ന ഒട്ടകമാണ്. ഈ ഒരിക്കലും ആടുകൾ മരുഭൂമിക്കുള്ളിൽ കിടക്കാറില്ല.
കിടക്കാറില്ല,
അതിനെ എപ്പോഴും ഈ റോഡുമായിട്ട് അല്ലെങ്കിൽ ജനവാസമുള്ള പ്രദേശവുമായിട്ട് ബന്ധിച്ചുകൊണ്ടാണ് ആടുകളെ ഇടുന്നത്. കാരണം നമ്മൾ ആടിനെ ഒരിക്കലും, കാരണം ആ ആട് ജീവിതത്തിൽ തന്നെ ഞാൻ മനസ്സിലാക്കിയത് എന്ന് പറഞ്ഞാൽ, ഞാനൊരു പൊതുപ്രവർത്തകൻ എന്ന രീതിയിലും ഈ ഇന്ത്യൻ എംബസിയുടെ കമ്മ്യൂണിറ്റി വെൽഫെയറിൽ നമ്മൾ ഈ സോഷ്യൽ വർക്കെല്ലാം ചെയ്യുന്ന ഒരു ആളെന്ന രീതിയിൽ മരുഭൂമിക്കകത്ത് ഉള്ളിലൊരിക്കലും ആടുകളെ ഇടാറില്ല. ആടിനെ ഇടുന്നതെന്ന് പറയുന്ന ഏറ്റവും കൂടുതൽ റോഡുമായിട്ടും ഏറ്റവും കൂടുതൽ ഒട്ടകത്തെയാണ് മരുഭൂമിക്കുള്ളിലിടുന്നത്.
മരുഭൂമിക്കകത്ത്.
ഞങ്ങൾ കയ്യിലിരുന്ന വെള്ളം കൊടുത്തപ്പോൾ തന്നെ അദ്ദേഹം എന്തോ വെള്ളം കിട്ടിയിട്ട് ഒരുപാട് നാൾ പോലെ എടുത്ത് കുടിക്കുകയും പുറത്തുകൂടെ ഒഴിക്കുകയൊക്കെ ചെയ്തു. പക്ഷേ അദ്ദേഹത്തിന് സംസാരം ഇല്ല, സംസാര ഭാഷ തന്നെ നഷ്ടപ്പെട്ടു.
അത്രയും കാലം മൃഗങ്ങളുടെ കൂടെ ജീവിച്ചതുകൊണ്ട്.
അത്ര അത്രയ്ക്ക് സംസാര ഭാഷ നഷ്ടപ്പെട്ടു അദ്ദേഹം. ഞാൻ നോക്കുമ്പോൾ ഈ മൃഗങ്ങൾ കാണിക്കുന്ന ഗോഷ്ടി, ആക്ഷൻ, ആ വാ കൊണ്ടുള്ള ഒരു ഒരു ഇതൊക്കെ മൃഗങ്ങൾ എങ്ങനെയാണോ ആ ഒട്ടകത്തിൻ്റെ മായിട്ടുള്ളൊരു ഇതിലായിപ്പോയി.
ആ ശബ്ദം.
ഞാൻ അവസാനം ഈ മനുഷ്യനടുത്ത് ഞാൻ ചോദിക്കുന്നതിനൊന്നും മറുപടി വരുന്നത്. ഞങ്ങൾ അവസാനം പോലീസുകാരുമായിട്ട് ഈ പോലീ ഈ അറബി, അത് മാത്രമല്ല അറബി എന്ന് പറയുന്നവൻ ഈ സിറിയൻ വംശീയനാണ്. സിറിയക്കാരൻ സൗദിയിൽ സിറ്റിസൺ ആയവനാണ്. സിറിയ അവൻ്റെ ഫാദർ വഴി അങ്ങനെ സിറിയയിലത്തേക്ക് സിറിയക്കാരൻ ഇവിടെ ആയതാണ്, ഒറിജിനൽ സൗദിയല്ല. പക്ഷെ ഇദ്ദേഹത്തിൻ്റെ അവസ്ഥ അങ്ങനെ മുരുകേശനെ ഞങ്ങൾ കുളിപ്പിച്ച് റെഡിയാക്കി ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ട്രീറ്റ്മെൻറ്റ് നടത്തി. അവസാനം അദ്ദേഹത്തിന് അത്രയും കാലം ജോലിയെടുത്തിന് ഒരു രൂപ പോലും കൊടുത്തിട്ടില്ലായിരുന്നു. ആ ക്യാഷ് മൊത്തവും ഞങ്ങൾ പോലീസുമായിട്ട് ഇടപെട്ട് വാങ്ങിക്കൊടുക്കുകയും അദ്ദേഹത്തിനെ നാട്ടിലേക്ക് കയറ്റിവിടുന്നതിന് വേണ്ടിയുള്ള ശ്രമം നടത്തിക്കൊണ്ടിരുന്നു. അപ്പോഴാണ് അദ്ദേഹത്തിൻ്റെ നാട്ടിലേക്കുള്ള കോണ്ടാക്ട് ചെയ്യാനുള്ള വിവരം അദ്ദേഹത്തിൻ്റെ പഴയ ഡയറിയിൽ നിന്ന് കിട്ടിയത്. അപ്പോഴാണ് ഞങ്ങൾ കരയുന്ന ഒരു കാര്യം എന്ന് പറയാൻ വിളിക്കുമ്പോൾ അവർ പറയുകയാണ്, ഈ മുരുകേശൻ എന്ന ഒരാൾ ഗൾഫിൽ പോയ ഉടനെ സൗദി അറേബ്യയിൽ പോയി അദ്ദേഹം മരണപ്പെട്ടെന്നാണല്ലോ അറിഞ്ഞത്.
അത് എത്ര
കാരണം അവരെ കുടുംബക്കാരെല്ലാം കൂടെ ചേർന്ന് അനുജനെ കൊണ്ട് കല്യാണം കഴിപ്പിച്ചെന്ന്. മുരുകേശൻ്റെ അനിയൻ വിവാഹം കഴിച്ചെന്നു.
അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കി, ഒരു മ- മനുഷ്യൻ പ്രവാസ ജീവിതത്തിൽ ജീവിക്കുകയും അവൻ്റെ ആ, എല്ലാ കാര്യങ്ങളും അവസാനം അവൻ നാട്ടിലേക്ക് മടങ്ങാൻ പോകുന്ന അവന് കിട്ടുന്ന ഏറ്റവും വലിയ വേദന എന്ന് പറഞ്ഞാൽ ആ, സ്വന്തം അനുജൻ.
അത് കുടുംബങ്ങളെ സംബന്ധിച്ചിടത്തോളം ആ കുടുംബങ്ങൾ.
ഇത് ഞങ്ങൾ പറഞ്ഞില്ലായിരുന്നു, ഞങ്ങൾ പറഞ്ഞില്ല, മുരുകേശൻ്റെ അടുത്ത് ഇത് പറഞ്ഞിട്ടില്ല ഇങ്ങനെ ആ, സംഭവിച്ചെന്നുള്ള. പക്ഷേ ഞാനൊരു പൊതുപ്രവർത്തകൻ എന്ന രീതിയിൽ മുരുകേശനെ ഏതൊക്കെ രീതിയിൽ ആശ്വസിപ്പിക്കാൻ കഴിയുന്നു ആ രീതിയിൽ ഈ സിറിയൻകാരനായ ഈ സൗദിയുടെ അടുത്ത് ഞാൻ പറഞ്ഞു, നീ നീ കാരണം അവൻ്റെ ജീവിതമില്ലാതായി, അവനാകെ മ- അവൻ്റെ കുടുംബക്കാരും അവനെ ഒരുപാട് പേര് അവനെ വഴക്ക് പറഞ്ഞു, പോലീസുകാരും ഒക്കെ ആ, വഴക്ക് പറഞ്ഞു, മാനസികമായി അവൻ വല്ലാതെ ആയിപ്പോയി. ഞാനൊരു സൗദി ഇങ്ങനെ പൊട്ടിക്കരയുന്നത് ഞാൻ അപ്പോൾ കണ്ടു.
അയാൾക്ക് സംസാരിക്കാനേ കഴിയില്ലായിരുന്നു. ഭാഷ നഷ്ടപ്പെട്ടു പോയൊരു മനുഷ്യൻ, ഒട്ടകങ്ങൾ മുരളുന്നത് പോലെ ചുണ്ടനക്കുന്ന ഒരു മനുഷ്യൻ. അയാളുടെ ഭാഷ ഏതെന്ന് അയാൾക്കറിയില്ലായിരുന്നു. ഏഴ് വർഷം ഒട്ടകങ്ങളുടെ കൂടെ മാത്രം ജീവിച്ചപ്പോൾ സ്വന്തം ഭാഷയായ തമിഴിനെ പോലും അയാൾ കൈവിട്ടു പോയിരുന്നു. താൻ എവിടെയാണ് നിൽക്കുന്നതെന്നോ ആരുടെ മുമ്പിലാണ് നിൽക്കുന്നതെന്നോ പോലും തിരിച്ചറിയാനാകാതെ നിന്ന ആ വികൃത രൂപത്തെ ഒടുവിൽ നല്ല ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ ഏതാനും ദിവസങ്ങൾ വേണ്ടി വന്നു. മുരുകേശനോടൊപ്പം നാട്ടിൽ ഒരുമിച്ച് വർഷങ്ങളോളം ജോലി ചെയ്ത ശെൽവമണി പറഞ്ഞത്, മുരുകേശൻ വിവാഹം കഴിഞ്ഞ് നാൽപ്പതാം ദിനം വിസ കിട്ടിയ സന്തോഷത്തിൽ ഗൾഫിലേക്ക് പോവുകയായിരുന്നു. എന്നാൽ അതിനുശേഷം യാതൊരു വിവരങ്ങളും, ഒരു ഫോൺ കോളോ ഒരു കത്ത് പോലും മുരുകേശൻ്റെതായിട്ട് നാട്ടിലേക്ക് തിരിച്ചു വന്നിട്ടില്ല. ഇതിനിടയിൽ നാൽപ്പത് ദിവസത്തെ ദാമ്പത്യം മാത്രം അനുഭവിച്ച മുരുകേശന്റെ ഭാര്യ ഒരു പെൺകുഞ്ഞിന് ജന്മം നൽകി. ആ കുഞ്ഞിന് ആറ് വയസ്സ് പ്രായമുണ്ട്. എന്നാൽ റാഫി പറയുന്നു, മുരുകേശൻ മരിച്ചിട്ടില്ല, ഞാൻ മുരുകേശനോടൊപ്പമുണ്ട്, സൗദി അറേബ്യയിൽ നിന്നാണ് ഞാൻ വിളിക്കുന്നത്, മുരുകേശനെ ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ നാട്ടിലെത്തിക്കും എന്ന് പറഞ്ഞപ്പോൾ ഒരു കാരണവശാലും നിങ്ങൾ മുരുകേശനെ നാട്ടിലെത്തിക്കരുത്, ഞാൻ പറയുന്നത് കൂടി നിങ്ങൾ കേൾക്കണമെന്ന് ശെൽവമണി റാഫിയോട് തിരിച്ചപേക്ഷിക്കുകയായിരുന്നു. അതുകൊണ്ട് ദയവായി മുരുകേശനെ ഇനി നാട്ടിലേക്ക് അയക്കരുത്. കാരണം നാൽപ്പത് ദിവസം മാത്രം ദാമ്പത്യം അനുഭവിച്ച മുരുകേശന്റെ ഭാര്യ വിധവയായതുകൊണ്ടും ആ കുഞ്ഞ് അനാഥയായി പോകരുതെന്ന് കരുതിയും ആ പാവപ്പെട്ട തമിഴ് കുടുംബം നിർബന്ധിച്ച് മുരുകേശന്റെ അനുജനെ കൊണ്ട് മുരുകേശന്റെ ഭാര്യയെ വിവാഹം കഴിപ്പിക്കുകയായിരുന്നു. ഇപ്പൊ മുരുകേശന്റെ അനുജനും ഭാര്യയും സന്തോഷത്തോടെ ജീവിക്കുകയാണ്. ഒരു കാരണവശാലും ഇനി മുരുകേശൻ നാട്ടിലേക്ക് തിരികെ വരാൻ പാടില്ല എന്നായിരുന്നു ശെൽവമണിയുടെ നിർദ്ദേശം. എന്നാൽ ഏഴ് വർഷങ്ങൾക്ക് ശേഷം ഒട്ടകക്കൂട്ടങ്ങളിൽ നിന്ന് അത്ഭുതകരമായി രക്ഷപ്പെടുത്തിയെടുത്ത മുരുകേശനെ നാട്ടിലേക്ക് അയക്കാൻ എംബസിയും പോലീസും നിർബന്ധിതരാണെന്ന് നമുക്കറിയാം. അതിനിടയിൽ അർത്തവ്യ പോലീസ് സ്റ്റേഷനിൽ വെച്ച് അറബിയെ ചോദ്യം ചെയ്തതിൽ നിന്നാണ് ഒരു കാര്യം കൂടി മനസ്സിലായത്. അറബി ആദ്യം പറഞ്ഞത് എല്ലാ മാസവും കൃത്യമായി താൻ മുരുകേശന് ശമ്പളം കൊടുക്കാറുണ്ടായിരുന്നെന്നും താൻ തന്നെയാണ് മുരുകേശന്റെ ശമ്പളം നാട്ടിലേക്ക് അയച്ചിരുന്നത് എന്നുമാണ്. എന്നാൽ പോലീസ് വീണ്ടും ചോദ്യം ചെയ്തപ്പോൾ നാട്ടിലെ ഏത് അഡ്രസ്സിലാണ് അയച്ചതെന്ന് ചോദിച്ചപ്പോൾ അറബിക്ക് ഉത്തരം മുട്ടി. അതിൽ നിന്ന് ഏഴ് വർഷവും ഒരു ചില്ലിക്കാശ് പോലും ഈ ഒട്ടകത്തെ മേയ്ക്കാൻ നിയോഗിക്കപ്പെട്ട മുരുകേശന്റെ പേരിൽ അറബി അയച്ചിരുന്നില്ല എന്നുള്ള കാര്യവും പോലീസിന് മനസ്സിലായി. അതുമാത്രവുമല്ല, മുരുകേശന്റെ പേരിൽ ഇക്കാമ എന്ന I D card പോലും അവിടെ എടുത്തിരുന്നില്ല.
പാസ്പോർട്ട് മാത്രം പിടിച്ചു വെച്ച അറബി മുരുകേശൻ എന്ന് പറയുന്ന മനുഷ്യനെ ഒട്ടക കൂട്ടങ്ങൾക്കിടയിൽ പല ദിവസങ്ങളിലും ഓടിപ്പോകാതിരിക്കാൻ ചങ്ങലക്കിട്ട് വരെ ദുരിത കയത്തിലാഴ്ത്തിയിരുന്നു. മുരുകേശന്റെ ശരീരം ആസകലം മുറിവുകളായിരുന്നു. ഒട്ടകങ്ങളുടെ ശരീരത്തിൽ വരുന്നത് പോലെയുള്ള പറ്റലുകൾ കൊണ്ട്, വ്രണങ്ങൾ കൊണ്ട് ആ ശരീരം പൂർണ്ണമായും വികൃതമാക്കപ്പെട്ടിരുന്നു. ഒരുപാട് യാതനകൾ സഹിച്ച് തിരിച്ചു വന്ന ജീവിതം കൈപ്പിടിയിലൊതുക്കി അത്ഭുതകരമായി തിരിച്ചു വന്ന മുരുകേശന് ഒരു കാരണവശാലും സ്വന്തം കുടുംബത്തിൽ നടന്ന ഈ ദുരന്തം അംഗീകരിക്കാനും ഉൾക്കൊള്ളാനും കഴിയില്ല എന്നറിയാവുന്നതുകൊണ്ട് താൽക്കാലികമായി റാഫി ഈ രഹസ്യം മുരുകേശനോട് പറയാതെ സൂക്ഷിച്ചു. പോലീസുകാരോടും എംബസിയിലെ ഉദ്യോഗസ്ഥരോടും മാത്രം മുരുകേശന്റെ കുടുംബത്തിലുണ്ടായ ഈ അതീവ ദുരന്ത കഥ റാഫി പങ്കുവച്ചു. ഏതാനും ദിവസങ്ങൾ കൊണ്ട് ആരോഗ്യവും വീണ്ടെടുത്ത് ഭാഷയുമൊക്കെ വീണ്ടെടുത്ത മുരുകേശൻ തന്റെ വീട്ടുകാരെയും ബന്ധുക്കളെയും കാണാനുള്ള സന്തോഷത്തോടെയാണ് എയർപോർട്ടിലേക്ക് പോകുന്നത്. ശെൽവമണി പറഞ്ഞ കാര്യങ്ങളനുസരിച്ച് നാട്ടിലേക്ക് മുരുകേശനെ തൽക്കാലം അയക്കരുതെന്ന് പറഞ്ഞെങ്കിലും റാഫിക്കോ പൊതുപ്രവർത്തകർക്കോ സർക്കാരിനോ ഒന്നും ആ കാര്യത്തിൽ ചെയ്യാനാകുമായിരുന്നില്ല. മുരുകേശനെ സന്തോഷപൂർവ്വം എല്ലാവരും ചേർന്ന് നഷ്ടപരിഹാര തുകയുമൊക്കെ സംഘടിപ്പിച്ച് നാട്ടിലേക്ക് അയക്കുന്നു. പക്ഷേ ഏതാനും ദിവസം കഴിഞ്ഞപ്പോൾ പൊതുപ്രവർത്തകനായ റാഫിയെ തേടി തിരുവള്ളുവ പുത്തൂരിൽ നിന്ന് ശെൽവമണിയുടെ മറ്റൊരു ഫോൺ കോൾ വരുന്നു. അന്ന് തന്നെ സാറിനോട് ഞാൻ പറഞ്ഞതല്ലേ മുരുകേശനെ തിരികെ തിരുവള്ളുവ പുത്തൂരിലേക്ക് അയക്കരുതെന്ന്. വളരെ സന്തോഷത്തോടെ ജീവിച്ചിരുന്ന മുരുകേശന്റെ അനുജനും ഭാര്യയും മുരുകേശൻ നാട്ടിലെത്തി വിവരമറിഞ്ഞ് അന്ന് വൈകിട്ട് തന്നെ ആത്മഹത്യ ചെയ്തു സാർ, ജീവനൊടുക്കി സാർ എന്ന ഫോൺ കോളായിരുന്നു ശെൽവമണിയിൽ നിന്ന് റാഫിക്ക് കിട്ടിയത്. ഇന്ന് വരെ ഒരു പൊതുപ്രവർത്തകർക്കും കിട്ടാത്ത, യാതൊരു പ്രതിഫലേച്ഛയുമില്ലാതെ ദുരിത കൈകളിൽപ്പെടുന്നവർക്കും നിയമസഹായം നൽകി നാട്ടിലേക്ക് അയക്കുന്ന പൊതുപ്രവർത്തകർക്ക് ഒരിക്കലും തിരിച്ചു കിട്ടാത്ത ഒരു വാക്കായിരുന്നു റാഫിയുടെ ജീവിതത്തിൽ അന്ന് തിരിച്ചു കിട്ടിയത്. മുരുകേശന്റെ പ്രിയപ്പെട്ട അനുജനും മുരുകേശന്റെ ഭാര്യയും മുരുകേശൻ നാട്ടിലേക്ക് തിരികെ എത്തി എന്നറിഞ്ഞ ആ ദിവസം രാത്രി ജീവനൊടുക്കുകയായിരുന്നു. ഒരു കുഞ്ഞിന്റെ ജീവിതം അനാഥമാക്കിക്കൊണ്ട് മുരുകേശന്റെ തിരിച്ചുവരവ് ആഘോഷിക്കാനിരുന്ന കുടുംബത്തിലേക്ക് ഇടുത്തി പോലെയാണ് മുരുകേശന്റെ തിരിച്ചുവരവും മുരുകേശന്റെ ജീവിതത്തിൽ തുടർ സംഭവങ്ങളും ഉണ്ടായത്. അനുജന്റെയും സ്വന്തം ഭാര്യയുടെയും മരണാനന്തര ചടങ്ങുകളിൽ പങ്കെടുക്കാനാകാതെ അന്ന് തന്നെ മനോനില തെറ്റിയ പോലെ നാട് വിട്ട മുരുകേശനെ പിന്നീട് തിരുവള്ളുവ പുത്തൂരിൽ ആരും കണ്ടിട്ടില്ല. അന്വേഷിക്കാൻ ഇടമില്ല. കുടുംബക്കാരെല്ലാം പോലീസിൽ മിസ്സിംഗ് കേസൊക്കെ രജിസ്റ്റർ ചെയ്തെങ്കിലും ഇന്ന് വരെ മുരുകേശൻ എന്ന പ്രവാസിയെ കണ്ടെത്താനായിട്ടില്ല. aadujeevitham നയിച്ച നജീബിന്റെ ആയിരം മടങ്ങ് ദുഃഖങ്ങളും ദുരിതങ്ങളും ഏറ്റെടുത്ത് ഒട്ടക ജീവിതം നയിച്ച ഏഴ് വർഷക്കാലം മനുഷ്യരുമായി യാതൊരു സഹവാസവുമില്ലാതെ ഒട്ടകങ്ങളെപ്പോലെ മുരളുന്നത് പോലെ ഭാഷ മാത്രം ശീലിച്ച, സ്വന്തം ഭാഷ പോലും മറന്നുപോയ, ആരോഗ്യം ക്ഷയിച്ച ഒരു അപൂർവ പ്രവാസിയുടെ ജീവിതത്തിലുണ്ടായ അത്യപൂർവ ദുരന്തങ്ങളുടെ ഒന്നൊഴിയ കഥകളാണ് നമ്മൾ കേട്ടത്.
ആദ്യമായിട്ടാണ് പുറം ലോകത്ത് മാധ്യമ ശ്രദ്ധയിൽ റാഫി പാങ്ങോട് മുരുകേശന്റെ കഥ കൊണ്ടുവരുന്നതെങ്കിലും ഇന്ന് വരെ മുരുകേശനെ കണ്ടെത്താൻ ആർക്കുമായിട്ടില്ല. ഒരുപക്ഷെ ഒരു ദുഃഖവും ദുരിതവുമില്ലാത്ത, പരിഭവങ്ങളും പരാതികളുമില്ലാത്ത ഒരു ലോകത്തേക്ക് മുരുകേശൻ മടങ്ങിയിട്ടുണ്ടാകും. അല്ലെങ്കിൽ മനോനില തെറ്റി നമുക്കിടയിൽ എവിടെയോ തെരുവോരങ്ങളിൽ അലയുന്ന ഒരു പച്ച മനുഷ്യനായി മുരുകേശൻ ജീവിച്ചിരിക്കുന്നുണ്ടാകും. എന്നെങ്കിലും ഒരിക്കൽ മുരുകേശനെ കണ്ടെത്താനാകട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നന്ദിയോടെ.